ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഷാനു നിന്നോട്, അവളുടെ ഭർത്താവിന് കുറച്ച് സൗന്ദര്യക്കുറവുണ്ട്, പിന്നെ കുറച്ച് കഷണ്ടിയും. പക്ഷെ ആ പാവം മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ഇവൾക്കും കുട്ടികൾക്കും വേണ്ടിയാണെന്നുള്ള ബോധം ഇവക്കില്ല. അതുകൊണ്ട് അവൾക്ക് ഈ നല്ല രീതിയിൽ നടക്കുന്ന ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഇളക്കം കൂടുതലാണ്. പിന്നെ അവളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവളൊന്ന് ഇളകുമ്പോഴേക്കും പിന്നാലെ പോകുന്ന ആണുങ്ങളും കണക്ക് തന്നെയാണ്, നെസി ദേഷ്യത്തോടെ പറഞ്ഞു. അമിക്ക അവളുടെ പിന്നാലെ പോയി എന്നല്ല ഇത്ത ഞാൻ പറഞ്ഞത്. പക്ഷേ പതിവില്ലാത്ത ചില മാറ്റങ്ങളൊക്കെ ഇക്കാക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു പേടി. ആ, പേടിക്കുക തന്നെ വേണം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ അവന്റെ ഏട്ടന്മാരും അനിയനും ഒന്നും നാട്ടിലില്ലല്ലോ, അവരൊക്കെ ഗൾഫിലേക്ക് പോയതല്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്താലും ആരും അറിയില്ലെന്നുള്ള ധൈര്യത്തിലാവും അവൻ നടക്കുന്നത്. ഉം. ഒരിക്കൽ ഞാൻ വീട്ടിലേക്ക് പോയപ്പോ എന്റെ കുഞ്ഞോനിക്കാക്കയും പറഞ്ഞിരുന്നു, അമ്മ അങ്ങാടിയിലൊക്കെ നിന്നിട്ട് എപ്പോഴും ഫോണിൽ തന്നെയാണല്ലോ, അവൻ നിന്റെ അടുത്തേക്ക് തന്നെയല്ലേ വരുന്നത്, എന്നിട്ടും എന്താ ഇത്രക്കും സംസാരിക്കാനെന്നൊക്കെ കളിയാക്കി ചോദിച്ചിരുന്നു ഒരിക്കല്. പക്ഷെ ഞാൻ അന്ന് അതത്രക്ക് കാര്യമാക്കിയില്ല. ഷാനു ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ അവൻ നിനക്കല്ലേ വിളിച്ചോണ്ടിരുന്നത്? അത് എനിക്ക് വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആദ്യത്തെ പോലെ ഒന്നുമില്ല. ആദ്യമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയാല് നാലും അഞ്ചും തവണയൊക്കെ വിളിക്കുമായിരുന്നു. പിന്നെ അത് രണ്ട് തവണയായി മാറി. പക്ഷെ അതൊക്കെ നോർമലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതിപ്പോ എന്തോ ഒരു പന്തികേട്. എന്തായാലും ഇത് അധികം വെച്ചോണ്ടിരിക്കണ്ട. നീ ഇന്ന് തന്നെ ഇതിനെക്കുറിച്ച് അവനോട് ചോദിക്കണം. തുടക്കത്തിലേ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഷാനു, ചോറെവിടെ? ഹാളിൽ നിന്നും അമ്മ വിളിച്ചു ചോദിച്ചു. അവൾ അവനുള്ള ഭക്ഷണവും മറ്റും കൊടുത്തു. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ആ, എല്ലാവരും കഴിച്ചു കിടന്നു. നീ കഴിച്ചോ? അമ്മ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ആ. ആ സമയം എന്ത് കഴിച്ചാലും ഇറങ്ങില്ല എന്നറിയുന്നത് കൊണ്ട് അവൾ കഴിച്ചു എന്നൊരു കള്ളവും പറഞ്ഞു. അവൻ കഴിച്ചു കഴിയുന്നത് വരെ ഒന്നും പറയാതെ അവൾ അവന്റെ അരികിൽ തന്നെ ഇരുന്നു. ഞാൻ വന്നാലും വാത്തോരാതെ സംസാരിക്കുന്നതാണല്ലോ, ഇന്ന് എന്തു പറ്റി? ആ, മനുഷ്യനല്ലേ, എല്ലാ സമയവും ഒരുപോലെ ആവില്ല. അമ്മ കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങൾ എടുത്തു വെക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. പിന്നെ അമ്മയൊന്നും ചോദിച്ചതുമില്ല. ഇതെന്തിനാ ഫോണിന്റെ ലോക്ക് മാറ്റിയിരിക്കുന്നേ? റൂമിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അമ്മയോട് ഷാനു ചോദിച്ചു. അത് പെട്ടെന്നുള്ള ഷാനുവിന്റെ ചോദ്യത്തിൽ അമ്മയൊന്ന് പതറിയിരുന്നു. ഇന്ന് ജോലിക്കിടയിൽ ഫോണൊന്ന് താഴെ വീണിരുന്നു, അപ്പൊ നന്നാക്കാൻ കടയിൽ കൊടുത്തപ്പോ മാറ്റിയതാ. കൂടുതലൊന്നും ആലോചിക്കാതെ തന്നെ അമ്മ മറുപടി പറഞ്ഞു. താൻ അമ്മയെ വെറുതെ സംശയിച്ചതാണോ എന്നോർത്ത് ഷാനുവിന് ചെറിയൊരു കുറ്റബോധം മനസ്സിൽ വന്നു. എന്നിട്ടാണ് എനിക്ക് പറഞ്ഞു തരാതിരുന്നത്? ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ ഷാനു. എന്താ നിനക്ക് എന്റെ ഫോൺ ചെക്ക് ചെയ്യണോ? നീ ഇങ്ങനെ നിലവാരമില്ലാത്ത ആൾക്കാരുടെ രീതിയിൽ സംസാരിക്കരുത്. ഇതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഉം, അതെ. കുറച്ചു ദിവസം മുമ്പ് വരെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാനല്ലല്ലോ നിങ്ങളോട് ഫോണിന്റെ പാസ്വേഡ് തരണമെന്ന് പറഞ്ഞു വന്നത്. നമുക്കിടയിൽ ഒരു രഹസ്യവും വേണ്ട എന്നും പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ എല്ലാം തുടങ്ങി വെച്ചത്.
എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? ഞാൻ ഫോണിന്റെ ലോക്ക് മാറ്റിയതോ? അങ്ങനെ പല മാറ്റങ്ങളും ഈ ഇടയായിട്ട് വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഷാനു അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. കണക്കായിപ്പോയി. നീ ഇങ്ങനെ എന്റെ മാറ്റങ്ങളൊന്നും സഹിച്ച് ഇവിടെ നിൽക്കണ്ടെന്ന് ഞാനും പറഞ്ഞതല്ലേ. നിന്റെ പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല, ഒരു കുട്ടിയില്ലാത്തതാണെന്ന് എനിക്കറിയാം. നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. പോയിട്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. ദേ വെറുതെ എഴുതാപ്പുറം വായിക്കരുത്. ആ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞോ? എനിക്കൊരു കുട്ടിയും വേണ്ട ചട്ടിയും വേണ്ട, നിങ്ങൾ മാത്രം മതി. ഈ മനസ്സിൽ ഇനി മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ ഈ ജന്മം എനിക്ക് കഴിയില്ല. ഷാനു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല. എല്ലാം നിന്റെ വെറും തോന്നൽ മാത്രമാണ്. വെറുതെ ഓരോന്നാ മനസ്സിൽ ആലോചിച്ച് കൂട്ടണ്ട. അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. പിന്നീട് ഷാനുവിനെ നജ്മുവിനെ കാണുന്നത് തന്നെ വല്ലാത്തൊരു ദേഷ്യമായിരുന്നു. അവളുടെ അടുക്കളയിൽ നിന്നും ഇവരുടെ വീട്ടിലേക്കുള്ള അവളുടെ നോട്ടവും ഇടയ്ക്കിടെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അമ്മയെ അവളുടെ വീട്ടിലേക്ക് വിളിക്കുന്നതിലുമെല്ലാം ആദ്യം തോന്നാത്ത പന്തികേടുകളെല്ലാം ഷാനുവിന് തോന്നിത്തുടങ്ങി. ഒരിക്കൽ മുനിത്തയുടെ മൂത്ത മകൻ ഷാലുവിനോട് നജുമ എന്തോ പിടിച്ചു നിർത്തി ചോദിക്കുന്നത് ഷാനുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഷാലു, അവരെന്താ നിന്നോട് ചോദിച്ചത്? ആര്? ആ എട്ടു വയസ്സുകാരന് പെട്ടെന്ന് അവൾ എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായില്ല. നീ റോഡിലൂടെ നടന്നു വരുമ്പോ ആ വീട്ടിലെ ഒരു ഇത്താത്ത എന്തോ ചോദിച്ചില്ലേ നിന്നോട്? ആ അതോ, ഇന്ന് നെസിമാമിനെ അമ്മിമാമൻ ബൈക്കിൽ കൊണ്ടുവന്നില്ലേ, അതിനെ പറ്റി ചോദിച്ചതാ. അതിനെ പറ്റി എന്ത് ചോദിച്ചത്? അത് നെസിമാമിയായിരുന്നോ ഷാനുമാമിയായിരുന്നോ എന്ന്. ഞാൻ നെസിമാമിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ അവര് ചോദിച്ചു, അതെന്തിനാ അവരെയൊക്കെ എന്തിനാ അമ്മിമാമൻ പോയി കൊണ്ടുവരുന്നേന്ന്. ഞാൻ എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഓടിപ്പോന്നതാ. ഷാലു അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ എന്നേക്കാൾ ശ്രദ്ധയാണല്ലോ അവൾക്ക്. ഷാനുവിന് ദേഷ്യം അവളുടെ പെരുവിരലിൽ നിന്നും കയറാൻ തുടങ്ങി. അവളെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ തങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുമെന്ന് അറിയുന്നത് കൊണ്ട് ഷാനു അമ്മയോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ദിവസങ്ങൾ കഴിയുന്തോറും അമ്മയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഷാനുവും അമ്മയും തമ്മിൽ വഴക്കുണ്ടാവാത്ത ദിവസങ്ങൾ ഇല്ലാതെയായി. പലരും പലതും അമ്മിയെയും നജുമുവിനെയും ചേർത്ത് പറയുന്ന കഥകൾ നിസ്സഹായതയോടെ കേട്ടു നിൽക്കാനേ ഷാനുവിന് കഴിഞ്ഞുള്ളൂ. അമ്മിക്ക് ഷാനുവിന് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് കാര്യങ്ങളെ അവന് അനുകൂലമാക്കി തീർക്കാൻ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിരുന്നു. കാരണം അത്രയ്ക്കും ഷാനു അമ്മയെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വ്യക്തമായൊരു തെളിവ് കിട്ടാതെ അവനോട് ഇതേക്കുറിച്ച് ഒന്നും ചോദിക്കുകയില്ല എന്ന് ഷാനു തീരുമാനിച്ചു. അന്നേ ദിവസം രാത്രി ഏറെ വൈകിയിട്ടും അമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ ഒരുപാട് തവണ ഫോണിൽ വിളിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഷാനുവിന് പേടിയാവാൻ തുടങ്ങി. അവൾ വിവരം ഉമ്മാനോട് പറയാമെന്ന് കരുതി റൂമിന്റെ ഡോർ തുറന്നപ്പോഴാണ് അമ്മ സിറ്റ് ഔട്ടിലിരിക്കുന്നത് കണ്ടത്. എന്തു പറ്റി? എന്താ അകത്തേക്ക് വരാതെ ഇവിടെ തന്നെ ഇരിക്കുന്നേ? ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നതാ. അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. കുറെ നേരമായി വന്നിട്ട്? ഉം. ഭക്ഷണം വേണ്ടേ? വേണ്ട. എന്തേ, വേറെ എവിടെന്നെങ്കിലും കഴിച്ചോ? ഇല്ല, വിശപ്പില്ല. അമ്മയുടെ മുഖത്ത് കടുത്ത വിഷാദം നിറഞ്ഞു നിന്നിരുന്നു. പെട്ടെന്ന് ഇപ്പൊ എന്തു പറ്റിയെന്ന് ആലോചിക്കുകയായിരുന്നു ഷാനു.
എന്തു പറ്റി? എന്തു പറ്റാനേ? അല്ല, മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ. ഏയ് ഒന്നുമില്ല. ഉം, ഞാൻ ചോദിച്ചു ബുദ്ധിമുട്ടിക്കുന്നില്ല, വരൂ കിടക്കാം. ഷാനു അതും പറഞ്ഞ് റൂമിനകത്തേക്ക് കയറിപ്പോയി. എന്താ വരുന്നില്ലേ? പിന്നെയും അകത്തേക്ക് കയറാതെ ഡോറിനരികിൽ തന്നെ നിന്ന് അമ്മയോട് ഷാനു ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. അമ്മ ഷാനുവിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും മടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യമായിട്ട് അവനെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഷാനുവിന് തോന്നിയിരുന്നു. പക്ഷെ എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടിയില്ല. ഇതിനിടയിലാണ് അമ്മയൊരു തലയണയും വിരിപ്പും എടുത്ത് താഴെ വിരിക്കുന്നത് അവൾ കണ്ടത്. ഇതെന്തിനാ? അത് അതെനിക്ക് കിടക്കാന്. നിങ്ങൾക്ക് കിടക്കാനോ? അപ്പൊ ഞാനോ? നീ കട്ടിലിൽ കിടന്നോ, എനിക്ക് വല്ലാതെ ചൂടെടുക്കുന്നു, അതുകൊണ്ടാണ് താഴെ കിടക്കാന്ന് വിചാരിച്ചത്. ഇത്രയും തണുത്ത കാലാവസ്ഥയിലും ചൂടെടുക്കുകയോ? എല്ലാവരുടെ ശരീരവും ഒരുപോലെ ആവില്ലല്ലോ. അതും പറഞ്ഞ് അവൻ കിടന്നു. ഈ വീട്ടിൽ ഇതുവരെ നമ്മൾ വേറെ കിടന്നിട്ടില്ലല്ലോ. എനിക്കാണെങ്കിൽ ഒരുമിച്ചല്ലാതെ കിടക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാനും താഴെ കിടക്കാം. ഷാനു ഒരു തലയണ എടുത്ത് താഴേക്കിട്ടു. ഏയ് അത് വേണ്ട, നീ കട്ടിലിൽ കിടന്നാ മതി. അമ്മ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചതുപോലെ തന്നെ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ വേണ്ടി താഴെ കിടന്നതാണല്ലേ? നീ ഇതെന്തൊക്കെയാ പറയുന്നത് ഷാനു? നീ വെറുതെ തണുത്ത് വിറച്ച് താഴെ കിടക്കണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. സാരമില്ല, നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അപ്പൊ തണുപ്പൊന്നും എന്നെ ബാധിക്കില്ല. ഷാനു അതും പറഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കി അവൻ അരികിൽ കിടന്നു. അവൾ അവന്റെ അടുത്തേക്ക് കിടക്കും തോറും അവൻ അവളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നേരം വെളുത്തിട്ട് ഇതേക്കുറിച്ച് അമ്മയോട് ചോദിച്ച് തീരുമാനമാക്കാമെന്ന് കരുതി അവളും തിരിഞ്ഞു കിടന്നു. അർദ്ധരാത്രി ഷാനുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. ആ രാത്രി ഉറക്കം വല്ലാതെ അവളെ ബാധിക്കാത്തത് കൊണ്ട് തന്നെ ഫോൺ ആദ്യ റിങ്ങിലെ അവൾ അറ്റൻഡ് ചെയ്തു. ഉമ്മാന്റെ നമ്പറിൽ നിന്നുമാണ് കോൾ വരുന്നത്. ഹലോ, എന്താ ഉമ്മ ഈ സമയത്ത് വിളിച്ചത്? പക്ഷേ മറുതലക്കൽ അവൾ വിചാരിച്ചതുപോലെ ഉമ്മയായിരുന്നില്ല, മറ്റാരോ ആയിരുന്നു. അവൾക്ക് പരിചയമില്ലാത്ത ശബ്ദം. മോളെ, ഉപ്പാക്ക് കുറച്ച് സീരിയസ് ആണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ. ഇത്രയും പറഞ്ഞ് ഷാനു എന്തെങ്കിലും തിരിച്ചു ചോദിക്കുന്നതിന് മുൻപേ അവൾ ഫോൺ കട്ടാക്കി. റബ്ബേ, എൻ്റെ ഉപ്പ, ഉപ്പാക്ക് എന്തു പറ്റി? ഷാനുവിന്റെ കണ്ണുകൾ അവളോട് ചോദിക്കാതെ തന്നെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾ കരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചു. ഇക്ക, ഇക്ക, എഴുന്നേൽക്ക്. എന്താ ഷാനു? അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു, ഉപ്പാക്ക് സീരിയസ് ആണെന്ന്, എത്രയും പെട്ടെന്ന് നമ്മളോട് അവിടേക്ക് എത്താൻ പറഞ്ഞു. ഈ സമയത്തോ? ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വീട്ടിൽ നിന്ന് ആരോ വിളിച്ചതാണ്. നീ വേഗം റെഡിയായി ഇറങ്ങെന്നാല്. അവർ രണ്ടുപേരും ഉമ്മാനോട് വിവരം പറഞ്ഞ് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിലേക്കുള്ള ദൂരം കുറയും തോറും ഷാനുവിന്റെ ഹൃദയമിടിപ്പ് കൂടി വരികയായിരുന്നു. അവളിൽ എന്തെന്നില്ലാത്തൊരു ഭയം പടർന്നു പിടിച്ചു. ഷാനുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലെല്ലാം വാഹനങ്ങളും ആളുകളും ഉണ്ടായിരുന്നു. അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി വീടിന്റെ അകത്തേക്കോടി. ഹാളിൽ ചേതനയേറ്റ ഉപ്പാന്റെ ശരീരം വെള്ളത്തുണിയിൽ മൂടി വച്ചിരിക്കുന്നതാണ് കയറിയ പാടെ ഷാനു കണ്ടത്. ഷാനുവിന് തന്റെ ചുറ്റിലുമുള്ളതെല്ലാം കറങ്ങുന്നത് പോലെ തോന്നി. അവളുടെ കൈകാലുകൾ തളർന്നു. ഉപ്പാ എന്നും വിളിച്ചുകൊണ്ട് ഷാനു താഴേക്ക് വീണു. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ചേർന്ന് അവളെ ബെഡിലേക്ക് കിടത്തി. ഷാനുവിന് ബോധം തിരിച്ചു വരാൻ അരമണിക്കൂറോളം എടുത്തു. കണ്ണുകൾ പതിയെ തുറന്ന് അവൾ കണ്ടത് തനിക്കരികിൽ തേങ്ങിക്കൊണ്ട് മുഖം പൂത്തിരിക്കുന്ന ഉമ്മാനെയാണ്. ഉമ്മ, ഉമ്മ, എന്താ നമ്മുടെ ഉപ്പാക്ക് പറ്റിയത്?
ഉപ്പ നമ്മളെ വിട്ടു പോയി മോളെ. ഉമ്മ അവളെ മാറോട് ചേർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞു. പക്ഷേ ഷാനുവിന് അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ എഴുന്നേറ്റ് ഉപ്പാന്റെ മയ്യത്ത് കിടത്തിയിരിക്കുന്ന ഭാഗത്തേക്ക് പോയി. ഷാനു, ഇപ്പൊ നീ ഉപ്പാനെ കാണണ്ട മോളെ, കുറച്ചു നേരം റൂമിൽ പോയിരിക്ക്. എനിക്കെന്റെ ഉപ്പാനെ ഇപ്പൊ തന്നെ കാണണം. ഷാനു മയ്യത്തിനരികിൽ പോയി നിന്നു. അവൾക്ക് മുന്നിൽ ഉപ്പാന്റെ മുഖം മറച്ചിരുന്ന ആ തുണി മാറ്റപ്പെട്ടു. ആ സമയം അവൾക്ക് അവളെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പാന്റെ നെറ്റിയിൽ ഒരു നിറ ചുംബനം നൽകി അവൾ പൊട്ടിക്കരഞ്ഞു. രാവിലെ മയ്യത്ത് മറമാടാൻ കൊണ്ടുപോകുന്ന സമയം വരെയും അവളുടെ കണ്ണുനീർ തോർന്നതേയില്ല. ഒരു കൂട്ടക്കരച്ചിലുമായി ആ ശരീരം എന്നേക്കുമായി ആ വീട് വിട്ടിറങ്ങി. തെഹ്ലീലുകളും ഖുർആനോത്തുകളുമായി അവിടം നിറഞ്ഞു. കരഞ്ഞു കരഞ്ഞു ക്ഷീണിച്ചിരുന്നെങ്കിലും ഷാനുവിന്റെ നാവുകളും അവളുടെ ഉപ്പാക്കു വേണ്ടി ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരുന്നു. തന്റെ പതി പോയതിനൊമ്പരം താങ്ങാൻ കഴിയാതെ നിൽക്കുന്ന ഉമ്മാനെ മക്കളെല്ലാവരും ചേർന്ന് പിടിച്ചു. ഉമ്മയെ കൂടെ തങ്ങൾക്ക് നഷ്ടമാകുമോ എന്ന ഭയം എല്ലാവരും നിറഞ്ഞിരുന്നു. ഉപ്പ മരിച്ചിട്ട് ഏഴ് ദിനം കഴിയുന്നതുവരെ ഷാനുവിന് ചുറ്റും നടക്കുന്നതൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യും, അത്രമാത്രം. അവൾക്ക് ആശ്വാസമേകേണ്ടവൻ ആ സമയം അവളിൽ നിന്നും കൂടുതൽ അകലുകയാണ് ചെയ്തത്. ഉപ്പാന്റെ വേർപാടും അമ്മയുടെ അവഗണനയും ഷാനുവിനെ പൂർണ്ണമായും തളർത്തിയെന്ന് തന്നെ പറയാം. ദിനങ്ങൾ കഴിയുന്തോറും ഷാനു ഒരുതരം മാനസിക പിരിമുറുക്കത്തിലേക്ക് പോവുകയായിരുന്നു. അവളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും അവൾക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. ദിവസങ്ങളോളം രാത്രി ഉറക്കമില്ലാതെ അവൾ എഴുന്നേറ്റ് നടന്നു, ആർത്തു കരഞ്ഞു, ആരോടൊന്നില്ലാതെ പരിഭവങ്ങളും പരാതികളും പറഞ്ഞു. ഷാനു, എന്താ മോളെ ഇത്? ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചു തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായല്ലോ. എന്താ നിനക്ക്? ഉമ്മാക്കരികിൽ എഴുന്നേറ്റിരുന്ന് തേങ്ങിക്കൊണ്ടിരുന്ന ഷാനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മ ചോദിച്ചു. എനിക്കറിയില്ല ഉമ്മ, എനിക്ക് മതിയായി. എൻ്റെ നെഞ്ചിലാരോ വന്നൊരു കല്ലുകൊണ്ട് ഇടിക്കുന്നത് പോലെ തോന്നുകയാണ് എനിക്ക്. തൊണ്ടക്കുഴിയിൽ ആരോ പിടിച്ചു വെച്ചിരിക്കുന്നത് പോലെ. പച്ചവെള്ളം പോലും ഇറക്കാൻ ഞാൻ പാടുപെടുകയാണ്. ഇനിയും ഇനിയും എനിക്ക് വയ്യ ഉമ്മ, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോ. ഷാനു പിന്നെയും ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഷാനു പറയുന്നതെല്ലാം കേട്ട് ഉമ്മ ആകെ ഭയന്നു പോയി. ഷാനുവിന്റെ രണ്ടാമത്തെ സഹോദരൻ അഷ്റഫ് ഉണ്ടായിരുന്നു അന്നവിടെ. ആ രാത്രി എങ്ങനെയൊക്കെയോ തീർത്തുകൊണ്ട് ഉമ്മ രാവിലെ തന്നെ അഷ്റഫിനോട് കാര്യം പറഞ്ഞു. അവർ അവളെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി. അയാൾ ഷാനുവിനെ ഒറ്റയ്ക്കിരുത്തി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അമിയെക്കുറിച്ച് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചിരുന്നു. കാരണം അത് ഡോക്ടറിനോട് പറഞ്ഞാൽ ഡോക്ടർ തീർച്ചയായും അതേക്കുറിച്ച് ഉമ്മാനോടും മറ്റും ചോദിക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഷഹാനയ്ക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കാര്യമായ കുഴപ്പങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാവുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സമയമെടുക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഷഹാനയെ അവളുടെ ഉപ്പാന്റെ വേർപാട് വല്ലാതെ തളർത്തിയിട്ടുണ്ട്. അത് പതിയെ ശരിയായിക്കോളും. പിന്നെ കുറച്ച് ദിവസത്തേക്കെങ്കിലും അവളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ അറിയിക്കാതിരിക്കുക. ഡോക്ടർ ഉമ്മാക്കും അഷ്റഫിനും കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു.
രാത്രി തീരെ ഉറക്കമില്ല ഡോക്ടർ, അതിനെന്തെങ്കിലും? ആ, അത് ഷഹാൻ എന്നോട് പറഞ്ഞു. അതൊരു പ്രശ്നമാണ്. ഒരു മനുഷ്യന് ഒട്ടും ഉറക്കമില്ലാതിരുന്നാൽ ജീവിതം താളം തെറ്റിപ്പോവും. സോ സ്ലീപ്പിംഗ് പിൽസ് ഞാൻ എഴുതിയിട്ടുണ്ട്, അത് ഒരാഴ്ച എടുക്കുക. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ഷാനു പതിയെ പതിയെ നോർമലായിക്കൊണ്ടിരുന്നു. അവളുടെ അവസ്ഥയറിഞ്ഞ അമ്മയും ആ സമയം അവളോടൊപ്പം നിന്നു. അവൾക്ക് ഫോൺ വിളിച്ചും അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടും അവളെ സമാധാനിപ്പിച്ചു. അമ്മയുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും സംസാരവും തന്നെ മതിയായിരുന്നു ഷാനുവിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. കാരണം അവനെ സ്നേഹിച്ച പോലെ ഷാനു മറ്റാരെയും ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടില്ല. ഷാനുവിനെ മരണത്തിനോ ഭ്രാന്തിനോ വിട്ടുകൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാവണം അമ്മയും അവളോടൊപ്പം നിന്നത്. ഉപ്പ മരിച്ചിട്ട് നാൽപ്പത് ദിവസം കഴിയുന്നതുവരെ ഷാനു ഉമ്മാനോടൊപ്പം വീട്ടിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് അവളെ അമ്മ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ആ നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ ഷാനു അറിയാതെ അവിടെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറി ചെന്ന ഷാനുവിനെ നോക്കുന്ന എല്ലാവരുടെ കണ്ണിലും ഒരു സഹതാപം നിറഞ്ഞു നിന്നത് അവളെ ആശങ്കയിലാക്കി. ഷാനു എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് അകത്തേക്ക് കയറിപ്പോയി. എന്തൊക്കെയാണെങ്കിലും അമ്മയുടെ സംസാരവും സ്നേഹവും എല്ലാം കണ്ടപ്പോൾ തനിക്ക് തന്റെ പഴയ അമ്മയെ തിരിച്ചു കിട്ടിയെന്ന് ഷാനു സമാധാനിച്ചു. അവൾക്കാവശ്യമുള്ളത് അവൾ പറഞ്ഞിട്ടും പറയാതെയും വാങ്ങിക്കൊടുത്തും പുറത്തേക്കൊക്കെ കൊണ്ടുപോയി അവൾക്ക് ആശ്വാസം പകർന്നും അവൻ നല്ലൊരു ഭർത്താവായി. എങ്കിലും ഒരു ഭാര്യ ഭർത്തൃബന്ധം അവരിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതെയായിരുന്നു. ഷാനു അവനോടടുക്കുമ്പോഴൊക്കെ അമ്മ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. തന്റെ ശരീരം അമ്മ അവളിൽ നിന്നും അകറ്റിയെങ്കിലും അവന്റെ മനസ്സ് അവളോട് അടുത്ത് തന്നെ നിന്നതുകൊണ്ട് ഷാനു സന്തോഷത്തോടെ തന്നെ ജീവിച്ചു. മുനിത്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരിക്കൽ അടുക്കളയിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഷാനു മുനിയോട് ചോദിച്ചു. എന്താ ഷാനു, എന്തു പറ്റി? ഷാനുവിന്റെ ആ ചെറിയ ചോദ്യത്തിന് മുനിയുടെ മുഖത്ത് തെളിഞ്ഞത് വലിയ ആശങ്കയായിരുന്നു. അതിന് ഇത്ത എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ? ഏയ്, എനിക്ക് വെപ്രാളമൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. അതെ, ഞാൻ വന്ന അന്നു മുതൽ ശ്രദ്ധിക്കാണ്, എല്ലാവരും എന്നിൽ നിന്നും എന്തോ മറക്കുന്ന പോലെ. എന്താ കാര്യം? എന്ത് കാര്യം? ഒരു കാര്യവുമില്ല, നിനക്ക് തോന്നുന്നതാവും. എന്തിനാ ഇത്ത എന്നെയും അവളിൽ നിന്നും എല്ലാം മറക്കുന്നത്? നമ്മളും കൂടി ചതിക്ക് കൂട്ടി നിൽക്കണോ? പെട്ടെന്നുള്ള നെസിയുടെ ആ മറുപടിയിൽ അവിടമാകെ നിശബ്ദമായി. എന്താ നെസിത്ത, എന്താ ഉണ്ടായത്? ഷാനു നെസിയുടെ അടുത്തേക്ക് പോയി. ഉണ്ടായതൊന്നും രണ്ടു കാര്യമൊന്നുമല്ല ഷാനുത്ത, പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്താ മുബി, എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കാതെ എന്താ സംഭവം എന്നൊന്ന് പറയോ നിങ്ങളെ? ഇത്ത ഇവിടുന്ന് പോയി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ നെജുമോന്റെ ഹസ്ബൻഡില്ലേ നജീബിക്ക, മൂപ്പര് നാട്ടിലേക്ക് വന്നിരുന്നു. അയാൾ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് തന്നെ ഇവരെ കുറിച്ച് അയാൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ആരെക്കുറിച്ച്? വേറെ ആരെക്കുറിച്ച് ഷാനു, അമ്മിയെയും നജുമോനെയും കുറിച്ച് തന്നെ. നാട്ടിൽ നിന്ന് അയാൾക്ക് പലരും വിളിച്ച് പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെയും അയാൾക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുമുണ്ട്. അതൊക്കെ കൊണ്ടാണ് പെട്ടെന്ന് തന്നെ നജീബ് നാട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അയാളുമായിട്ട് സംസാരിച്ചോ? ഞങ്ങൾ അങ്ങോട്ട് പോയി സംസാരിച്ചതൊന്നുമല്ല, അയാൾ ഒരു ദിവസം ഞങ്ങളെ തിരഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. എന്തിന്? നജീബ് നാട്ടിലേക്ക് വന്നതിന് ശേഷം ഇവർ തമ്മിലുള്ള ഫോൺ വിളിയൊന്നും നടക്കാറില്ലത്രേ. അയാൾ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വെച്ചിരുന്നു. എന്നിട്ട് അവൾക്കൊരു നേരം വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾ കത്തെഴുതിയിരിക്കുന്നു. കത്തോ? ഷാനുവിന്റെ മുഖത്ത് അതിശയം നിറഞ്ഞു. ആ, കത്ത് തന്നെ. അത് എഴുതുന്നത് നജീബ് കണ്ടിരുന്നു. അവനത് ഞങ്ങളോട് വന്ന് പറഞ്ഞു, ആ കത്ത് ഇവിടെ എത്തുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കാൻ. എന്നിട്ട് ആ കത്ത് നിങ്ങൾക്ക് കിട്ടിയോ?
നജീബ് അത് പറഞ്ഞ അടുത്ത ദിവസം അമ്മ ജോലി കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ നെസി അവൻ്റെ അടുത്ത് പോയി അവനെ ഉമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുറിയിൽ കയറി ഡോറടച്ചു. അവൻ്റെ പോക്കറ്റിൽ നിന്ന് രണ്ട് കത്തുകൾ കിട്ടുകയും ചെയ്തു. നെസി അത് വായിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അമ്മ പുറത്തുനിന്ന് ഡോറിനെ അടിച്ച് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഡോർ തുറന്നപ്പോഴേക്കും അമ്മ എൻ്റെ കയ്യിൽ നിന്നും ആ രണ്ട് കത്തുകളും വാങ്ങി അതിലൊന്ന് കീറിക്കളഞ്ഞു. എന്താ കത്തിലുണ്ടായിരുന്നത്? ഒരു കത്തിൽ സാധാരണ രണ്ടു സുഹൃത്തുക്കൾക്കിടയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ, സുഖവിവരങ്ങളും മറ്റും. മറ്റേതിലോ? അത് നെസി അത് പറയാനായി ഒന്ന് മടിച്ചു. എന്താ ഇത്താ, എന്താണ് അതിലുണ്ടായിരുന്നത്? ഷാനുവിന്റെ ശബ്ദത്തിൽ ദേഷ്യവും സങ്കടവും നിറഞ്ഞിരുന്നു. അതിലൊരു ഭാര്യയും ഭർത്താവും എങ്ങനെ സംസാരിക്കുന്നോ അതുപോലെയുള്ള കാര്യങ്ങളായിരുന്നു. അതിനേക്കാൾ പ്രണയം തുളുമ്പുന്ന വാക്കുകളായിരുന്നു തന്നെ പറയാം. ഇതിൽ കൂടുതലൊന്നും നിന്നോട് പറയാൻ എനിക്ക് കഴിയില്ല ഷാനു. അപ്പോഴേക്കും നെസിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഷാനുവിന് അവൾ ആ നിൽപ്പിൽ തന്നെ ഇല്ലാതായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. അവൾ ആരോടും ഒന്നും പറയാതെ റൂമിലേക്ക് നടന്നു. അവൾക്ക് പുറകെ മുബി വന്ന് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഷാനു അടക്കി വെച്ചിരുന്ന കണ്ണുനീരെല്ലാം ആ സമയം ധാരയായി മുബിയുടെ തോളിൽ പതിഞ്ഞു. തളരരുത് ഷാനുത്ത, നമ്മുടെ അമ്മയ്ക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. മുബി ഷാനുവിന്റെ മുഖം അവളുടെ തോളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഒരു പെണ്ണ് സഹിക്കുന്നതിന്റെ പരമാവധി ഞാൻ സഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാലോ മുബി. അതിനേക്കാളും ഉപരി അമ്മയ്ക്കെ ഞാൻ അത്രമേൽ വിശ്വസിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു പങ്കാളിയിൽ നിന്നുണ്ടാവുന്ന മറ്റെന്ത് തെറ്റുകളും നമുക്ക് ക്ഷമിക്കാനായേക്കും. പക്ഷെ അയാൾ നമ്മളെ വിട്ട് മറ്റൊരു പെണ്ണിനെ തേടി പോവുക എന്നത് സഹിക്കാൻ കഴിയില്ല. ഇനിയും എന്തടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിക്കേണ്ടത്? ഷാനു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഇത്ത സമാധാനിക്ക്, അവളുടെ കെണിയിൽ നിന്ന് ഇക്കാക്കയെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താം. മുബി അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. ഷാനു ഒന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അമി രാത്രി വന്നപ്പോഴും ഷാനു ഒന്നും കഴിക്കുക പോലും ചെയ്യാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. അമി ഷാനുവിനെ വിളിച്ചെങ്കിലും അവളുടെ അടുത്ത് നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. അവിടുത്തെ അന്തരീക്ഷം കണ്ടിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് അമ്മിക്ക് മനസ്സിലായിരുന്നു. നിങ്ങൾ വീണ്ടും എൻ്റെ ജീവിതം തകർക്കാൻ എന്ത് കാര്യമാണ് ഷാനുവിനോട് പറഞ്ഞു കൊടുത്തത്? അമി ഹാളിൽ ഇരുന്നിരുന്ന നെസിയോട് ദേഷ്യത്തോടെ വന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ ശബ്ദം കേട്ട് ബാക്കിയുള്ളവരും അവിടേക്ക് വന്നു. നിന്റെ ജീവിതം തകർത്തിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? നിങ്ങൾ നന്നായി ജീവിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. നിന്റെ സ്വഭാവം നന്നാക്കിയാൽ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവും. നസീം ഒട്ടും വിട്ടുകൊടുത്തില്ല. എൻ്റെ സ്വഭാവം ശരിയാക്കണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോണ്ട് ഞങ്ങൾക്കിടയിൽ നിങ്ങൾ ഇടപെടാതിരുന്നാൽ മതി. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ ചതിക്കാൻ എന്തായാലും ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. നിങ്ങളങ്ങനെ നല്ല ആൾക്കാരാവുകയൊന്നും വേണ്ട. ആ നജീബിന്റെ കൂടെ കൂടി നടക്കലല്ലേ നിങ്ങളുടെ പണി. ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിക്കരുത്. അവന്റെ കൂടെ കൂടിയുള്ള ഈ അഴിഞ്ഞാട്ടം ഞാൻ ഇക്കാക്കമാരെ വിളിച്ച് പറയുന്നുണ്ട്. ഓ, ഇതൊക്കെ അവള് പറഞ്ഞു തന്നതാവും നിനക്കല്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെയും കള്ളത്തരം മറക്കാൻ ഞങ്ങളുടെ മേലില്ലാത്ത ആരോപണം ഉന്നയിക്കണ്ട നീ. പിന്നെ ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് ചോദിച്ചിട്ട് തന്നെ ഞങ്ങൾ അയാളെ സഹായിച്ചത്. അതുകൊണ്ട് മൊനാത്തും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട. നെസി ഒരു പുച്ഛസ്വരത്തിൽ പറഞ്ഞു. അമി ടേബിളിൽ ഉണ്ടായിരുന്ന ഒരു ഗ്ലാസ് തള്ളി താഴേക്കിട്ട് അവന്റെ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. അവിടെ അവനെയും പ്രതീക്ഷിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഷാനു ഇരിക്കുന്നുണ്ടായിരുന്നു.
ഷാനു, വേണ്ട. എങ്ങനെയാ എന്നോട് നിങ്ങൾക്ക് ഇത്രയും ക്രൂരത ചെയ്യാൻ കഴിയുന്നത്? ഇന്നുവരെ നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഞാൻ? ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അമ്മ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഇനിയും എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കാന്ന് വിചാരിക്കേണ്ട. എല്ലാം എല്ലാം ഞാൻ അറിഞ്ഞു. നീ വല്ലവരും എന്തെങ്കിലും പറയുന്നതും വിശ്വസിച്ച് നമ്മുടെ ജീവിതം ഇല്ലാതാക്കേണ്ട. വല്ലവരും ആണോ പറഞ്ഞത്? ഈ വീട്ടിലുള്ളവർക്ക് നിങ്ങളെ പറ്റി ഇല്ലാത്തത് പറഞ്ഞിട്ട് എന്താ ലാഭം? നമ്മളിങ്ങനെ സ്നേഹത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് അസൂയ തോന്നുന്നുണ്ടാവും. അല്ലാതെ ഇപ്പൊ നിന്നോട് ഞാൻ എന്താ പറയാ? അവർ എന്തിനാണ് എന്നെ പറ്റി ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അമ്മയൊരു ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. ആ കത്തുകളൊക്കെയും ഇല്ലാത്തതാണ് എന്നാണ് പറയുന്നത്. അമ്മ അതിന് മറുപടി പറയാതെ ഷെൽഫ് തുറന്നൊരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതാ, ഇതാണ് ആ കത്ത്. നീ തന്നെ വായിച്ചു നോക്ക്. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് വിളിക്കാൻ കഴിയാതിരിക്കുമ്പോഴേക്ക് കത്തൊക്കെ അയക്കാൻ മാത്രമുള്ള അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ നിങ്ങൾക്കിടയിൽ? കുറെ ദിവസം ഒരു വിവരം ഇല്ലാതിരുന്നപ്പോൾ അയച്ചതാണ്. അവളുടെ ഭർത്താവിന് അവളെ ഭയങ്കര സംശയം. പുറത്തേക്ക് പോലും ഇറങ്ങാൻ അവളെ സമ്മതിച്ചിരുന്നില്ല. അമ്മ അവന്റെ ഭാഗം പരമാവധി വ്യക്തമാക്കാൻ ശ്രമിച്ചു. ഉം, ഈ കത്തല്ലേ എനിക്ക് കാണേണ്ടത്? ഇതിന്റെ കൂടെ മറ്റൊന്നും കൂടെ ഉണ്ടായിരുന്നില്ലേ? അതെവിടെ? എന്റെ ഷാനു, നിനക്ക് എന്നേക്കാ വിശ്വാസമാണോ എന്റെ ബാക്കിക്കാർ പറയുന്നത്? ഈ ഒരു കത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നസിത്ത പറഞ്ഞല്ലോ അവർ രണ്ട് കത്തുകളും വായിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് അതെവിടെ? അത് നിങ്ങൾ അപ്പൊ തന്നെ കീറിക്കളഞ്ഞെന്ന് പറഞ്ഞു. അതെ, അവർ പറഞ്ഞു. നീ അത് വിശ്വസിക്കുകയും ചെയ്തു. ആ കത്തിവിടെ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് നീ അന്വേഷിച്ചോ? അവൾ നമ്മളെ തമ്മിൽ അകറ്റാൻ വേണ്ടി ഓരോന്ന് പറയുകയാണ്. അതെല്ലാം വിശ്വസിക്കാൻ നീയും. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ ആര് പറഞ്ഞത് വിശ്വസിക്കേണ്ടേ? കൺമുന്നിൽ കാണുന്നത് പോലും കള്ളമാണോ സത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഷാനു കട്ടിലിലിരുന്ന് തലയിൽ കൈവച്ചു. നിനക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിക്ക്, അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ? അമ്മ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. ഷാനു എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞു. ദിവസങ്ങൾ പിന്നെയും നീങ്ങിക്കൊണ്ടിരുന്നു. ചെറുതും വലുതുമായ പ്രശ്നങ്ങളുമായി അവരുടെ ജീവിതവും മുന്നോട്ട് പോയി. ഈ കാര്യങ്ങളൊന്നും ഉമ്മാനോടോ ബാക്കിയുള്ള തന്റെ വീട്ടുകാരോടോ പോലും പറയാൻ കഴിയാതെ ഷാനു നീറി നീറി ജീവിച്ചു. പലതവണ ആരോടെങ്കിലും പറഞ്ഞെങ്കിലും എന്ന് ആലോചിച്ചെങ്കിലും മനസ്സ് സമ്മതിച്ചില്ല. കാരണം അവൾക്കൊരു ജീവിതമുണ്ടായി കാണാൻ അത്രയും ആഗ്രഹിച്ചവരായിരുന്നു അവളെ അറിയുന്നവർ മുഴുവൻ. വൈകി കിട്ടിയ ജീവിതമാണെങ്കിലും അത് സന്തോഷത്തോടെ തന്നെയാണ് അവൾ ജീവിക്കുന്നതെന്ന് അവരെ അറിയിക്കാനായിരുന്നു അവൾക്കിഷ്ടം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവരുടെ വീട്ടിലേക്ക് അവരുടെ നാട്ടിലൊരു കാരണവർ വന്നു. പേര് ലത്തീഫ്. അവർ രണ്ടു മൂന്ന് തവണ ഷാനുവിന്റെയും അമ്മയുടെയും ഇടയിലുള്ള തർക്കത്തിന്റെ മധ്യസ്ഥനായി നിന്ന് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അയാൾ പുറത്തുനിന്ന് ബെല്ലടിച്ചു. ഷാനു തന്നെയായിരുന്നു ഡോർ തുറന്നു കൊടുത്തത്. ആ ലത്തീഫ് കയോ, കയറിയിരിക്കി. അവൾ അയാളെ സ്വാഗതം ചെയ്തു. ഉം, എന്താ മോളെ പാട്? ഇപ്പൊ എങ്ങനെയാ അമ്മി, കുഴപ്പമൊന്നുമില്ലല്ലോ? അങ്ങനെ ചോദിച്ചാ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഏകദേശം പഴയ പോലെയൊക്കെ തന്നെയാ. അവർ തമ്മിൽ വിളിയും സംസാരവും ഒക്കെയുണ്ട്. ഷാനു ഒരു നിരാശയോടെ പറഞ്ഞു നിർത്തി. ഉള്ളതാണോ ഷാനു? ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല എന്നാണല്ലോ അവൻ എന്നോട് പറഞ്ഞത്. നിങ്ങളോട് അങ്ങനെ പറഞ്ഞിരിക്കും, പക്ഷെ നടക്കുന്നത് ഇങ്ങനെയാണ്. മാത്രമല്ല ഇപ്പോഴും എന്നോടൊരു അടുപ്പവും ഇല്ല. നിന്നോടുള്ള അടുപ്പക്കുറവ് കൊണ്ടാണോ ആ പെണ്ണുമായി അവന് ഇപ്പോഴും ബന്ധമുണ്ടെന്ന് നീ പറയുന്നത്? ഷാനു ഒന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കി.
നിന്നോടുള്ള അടുപ്പക്കുറവിന് വേറെയും ചില കാരണങ്ങളുണ്ട് മോളെ. ഞാൻ പലപ്പോഴായി ശ്രദ്ധിക്കുന്നു നിങ്ങളിത് പറയുന്നത്. എന്താണ് കാര്യം? ഷാനു അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അത് അത് പിന്നെ ഇനിയും എന്നിൽ നിന്ന് എന്ത് മറയ്ക്കാനാണ് ലത്തീഫ്ക? ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ച് കേൾക്കാവുന്നതിന്റെ പരമാവധി കേട്ട് കഴിഞ്ഞവളാ ഞാൻ. ഷാനു പുച്ഛഭാവത്തിൽ പറഞ്ഞു. അത് ഒരിക്കലും അവൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. എന്ത് കാര്യം? അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിന്റെ ഇളച്ചിയില്ലേ നസീറ, അവളുമായി അമ്മ വാക്കുതർക്കം ഉണ്ടായി. അതിനിടയിൽ നിന്നെ അവൻ ഒഴിവാക്കിയെന്ന് അവന്റെ വായിൽ നിന്നും അറിയാതെ പുറത്തു വന്നു. എന്താ പറഞ്ഞത്? വ്യക്തമായില്ല. കേട്ടത് വിശ്വസിക്കാനാവാതെ ഷാനു ഒന്നുകൂടെ ചോദിച്ചു. അവൻ അറിഞ്ഞുകൊണ്ടല്ല ഷാനു. അമിക്ക എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമാക്കി പറയിക്ക. ഷാനുവിന്റെ സങ്കടം ദേഷ്യമായി പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും ആ വീട്ടിലെ ബാക്കിയുള്ളവരും അവിടേക്ക് വന്നിരുന്നു. അവൻ നിന്നെ ത്വലാക്ക് ചൊല്ലിയെന്ന് അറിയാതെ പറഞ്ഞു പോയി മോളെ. ആ ഷാനു, അതൊരിക്കലും അവൻ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. വേണ്ട, എനിക്ക് ആര് പറയുന്നത് കേൾക്കണ്ട. അമിക്കന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം അത് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഷാനു അത് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വേറെ നിവൃത്തിയില്ലാതെ ലത്തീഫ് അമ്മയെ വിളിച്ചു വരുത്തി. പറയാ അമിക്ക, നിങ്ങൾ എന്നെ തൊലാക്ക് ചൊല്ലിയെന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞോ? അത് പിന്നെ ഷാനു, ഞാൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അറിയാതെ. അവന്റെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ടായാലും അറിയാതായാലും നിങ്ങൾ അത് പറഞ്ഞോ ഇല്ലയോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. ഉം പറഞ്ഞു. ഷാനു ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി ഡോറടച്ചു. ഈ കാര്യം അമിക്കും ലത്തീഫിനും നസിക്കും മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അമ്മയുടെ പക്കൽ നിന്നും ഇത് കേട്ട ഷോക്കിലായിരുന്നു. അതിനിടയിൽ അമ്മയുടെ ഉമ്മാന്റെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. എങ്ങനെയാടാ പാവം കുട്ടിയോട് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? അതിന്റെ കണ്ണുനീര് മുറ്റത്ത് വീണ ഏഴാണ്ട് കഴിഞ്ഞാലും ഈ കുടുംബം അതിൽ നിന്ന് കര കയറില്ല. ഉമ്മ കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അമ്മയ്ക്ക് മറുപടി ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അവൻ അവർക്ക് മുന്നിൽ തല താഴ്ത്തി തന്നെ നിന്നു. കുറെ സമയം കഴിഞ്ഞിട്ടും ഷാനു റൂമിന്റെ ഡോർ തുറക്കാതിരുന്നപ്പോ എല്ലാവർക്കും ഉള്ളിൽ ഭയം നിറഞ്ഞു. ഷാനു, ഷാനു മോളെ കതക് തുറക്ക്. മുന്നിൽ പോയി ഡോറിന് മുട്ടി വിളിച്ചു. പക്ഷെ റൂമിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. തുടരും.